മലയാളത്തിൽ ഒരുപിടി മികച്ച ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകനാണ് TK Rajeev Kumar. അദ്ദേഹത്തിലെ സിനിമകളിൽ കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് മോഹൻലാൽ ചിത്രങ്ങളിലൂടെയാണ്. പവിത്രം എന്ന ചിത്രവും തച്ചോളി വർഗീസ്, ചേകവർ എന്നീ ചിത്രങ്ങളിലൂടെ അദ്ദേഹം വലിയ നിരൂപക പ്രശംസ നേടിയിട്ടുണ്ട്. ചാണക്യൻ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് കടന്നു വരുന്നത്. ഗംഭീര സിനിമ ഒരുക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വരവ്. ഇപ്പോഴിതാ വീണ്ടും ഒരു ഗംഭീര ചിത്രം ഒരുക്കാൻ അദ്ദേഹം ഒരുങ്ങുന്നു എന്ന വാർത്തകളാണ് അടുത്തിടെ നമുക്ക് കേൾക്കാൻ സാധിച്ചതും. മ്യൂസിക് ഡയറക്ടർ ശരത്തായിരുന്നു ഈ കാര്യങ്ങൾ റിവീൽ ചെയ്തുകൊണ്ട് ഒരു അഭിമുഖത്തിൽ എത്തിയതും. ഇത്തവണ അദ്ദേഹത്തിന്റെ നായകൻ മോഹൻലാലാണ്. ബറോസ് എന്ന സിനിമയിൽ മോഹൻലാലിന്റെ സംവിധാന സഹായിയായി ഉണ്ടായിരുന്ന കാര്യം നമുക്ക് അറിയാമായിരുന്നു. ഇതിനുശേഷം മോഹൻലാലിനെ സംവിധാനം ചെയ്യാൻ TK Rajeev Kumar ഒരുങ്ങുകയാണ്. എന്നാൽ ഈ ചിത്രം ഇച്ചിരി സ്പെഷ്യലാണ്. ഈ ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മ്യൂസിക്കിനെ കുറിച്ച് പ്രാധാന്യമുള്ള ചിത്രമാണെന്ന് ശരത്ത് വ്യക്തമാക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ ചിത്രം കേരളത്തിലെ ഒരു നാടോടിക്കഥയെ അടിസ്ഥാനമാക്കിയാണ് ഒരുങ്ങുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. TK Rajeev കുമാറും മോഹൻലാലും ഒന്നിക്കുന്ന സിനിമയുടെ ചിത്രീകരണം ആലപ്പുഴയിലും പരിസരങ്ങളിലുമായിരിക്കും എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രധാന ലൊക്കേഷൻ ഇതായിരിക്കും. കൂടാതെ സംഗീതത്തിനും ഗംഭീര പ്രാധാന്യമുണ്ട്. ശരത്തും മോഹൻലാലും TK Rajeev കുമാറും ഒന്നിച്ച ചിത്രങ്ങളിലെ സംഗീതങ്ങളൊക്കെ ഇന്നും പ്രേക്ഷകരുടെ പ്ലേലിസ്റ്റുകളിൽ ഭരിക്കുന്നതാണ്. പവിത്രവും തച്ചോളി വർഗീസ്, ചേകവർ തുടങ്ങിയ സിനിമകളിലെ പാട്ടുകളൊക്കെ ഇന്നും ഗംഭീരമാണ്. അതുപോലെ കുറച്ച് മാസ്റ്റർ പീസ് ഗാനങ്ങളും ഒരു മാസ്റ്റർ പീസ് സിനിമ തന്നെ ഒരുക്കാനാണ് ഇവർ ഒരുങ്ങുന്നത്. എന്നാൽ ഇതൊരു പൂർണ്ണമായൊരു ആർട്ട് മൂവി ആയിരിക്കുമെന്നാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നതും. മോഹൻലാൽ എന്ന നടനിലെ അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ കഴിയുന്ന ഒരു ഗംഭീര സിനിമയായിരിക്കും ഇവർ ഒരുക്കാൻ പോകുന്നത്. ലേറ്റസ്റ്റായി പുറത്തു വന്നിരിക്കുന്ന ഈ ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. മോഹൻലാൽ മാസ് ആക്ഷൻ സിനിമകൾ മാത്രമല്ല, ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള ആർട്ട് സിനിമകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വലിയ വലിയ മാറ്റങ്ങൾക്ക് ഒരുങ്ങുക തന്നെയാണ് ഇപ്പോൾ മോഹൻലാൽ. എന്തായാലും മോഹൻലാൽ ഇപ്പോൾ അണിയറയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന ഏറ്റവും വലിയ മലയാളത്തിലെ ചിത്രത്തിലാണ്. ഈ ചിത്രത്തെക്കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചകൾ നടക്കുന്നതും. ഇന്നേ ദിവസം എമ്പുരാൻ വൈറലാണ്. ട്വിറ്ററിൽ എമ്പുരാൻ ഹാഷ്ടാഗിലും മോഹൻലാൽ ഹാഷ്ടാഗിലും ഒക്കെ വൈറലായി നിൽക്കുമ്പോൾ ഒരു ടീസറോ ട്രെയിലറോ ഗ്ലിംസ് വീഡിയോയോ ഒന്നും ഇറങ്ങിയിട്ടില്ല. ജസ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യം. സംഗീത സംവിധായകൻ ദീപക് ദേവാണ് എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് ചെറിയ കാര്യങ്ങൾ പറഞ്ഞത്. അത് വലിയ രീതിയിൽ വൈറലായി മാറി. എമ്പുരാനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും പറയാൻ എനിക്ക് അനുവാദമില്ല. എങ്കിലും സന്തോഷം കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. പശ്ചാത്തല സംഗീതം ചെയ്യുന്നതിന് വേണ്ടി സ്പോട്ട് എഡിറ്ററുടെ കയ്യിൽ നിന്ന് എനിക്ക് സിനിമയുടെ വിഷ്വൽസ് അയക്കാറുണ്ട്. ആ വിഷ്വൽസിനെ സംബന്ധിച്ച് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വാളിറ്റി ഉണ്ട്. സ്പോട്ട് എഡിറ്ററുടെ കട്ട് ആയതുകൊണ്ട് അതിന്റെ മേൽ ആരും അഭിപ്രായം പറയാറില്ല. ഈ വിഷ്വലിന്റെ മുകളിൽ കളറിംഗ് ഉൾപ്പെടെ ഒരുപാട് ജോലികൾ ബാക്കിയുണ്ട്. പക്ഷേ സ്പോട്ട് എഡിറ്റിൽ അയച്ചു തന്ന എമ്പുരാന്റെ ഒരു മെറ്റീരിയൽ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ വിഷ്വൽ മാത്രം വെച്ച് മ്യൂസിക് ചെയ്താൽ അവസാനത്തെ കട്ടാണെന്ന് ആളുകൾ ചിലപ്പോൾ വിശ്വസിച്ചു പോകും. പണച്ചിലവുള്ള കുറെ കാര്യങ്ങൾ അതിലുണ്ട്. CG ഉപയോഗിച്ച് വണ്ടി പൊളിക്കാം എന്ന് നമ്മൾ കരുതുന്ന ഇടങ്ങളിൽ ഒറിജിനലായി വണ്ടികൾ പൊളിച്ചിരിക്കുകയാണ്. ഈ ഷോട്ടൊക്കെ റീടേക്ക് വന്നാൽ എന്ത് ചെയ്യുമെന്ന് ഞാൻ പൃഥ്വിയോട് ചോദിച്ചു. കൃത്യമായി റിഹേഴ്സൽ ചെയ്തിട്ടാണ് വണ്ടികൾ തകർക്കുന്നത് എന്നാണ് പൃഥ്വി പറഞ്ഞത്. സ്ഫോടനങ്ങളെല്ലാം ലൈവാണ്, ഭയങ്കര രസമുണ്ട് കാണാൻ എന്നായിരുന്നു ദീപക് ദേവിന്റെ വാക്കുകൾ. ഇതിപ്പോൾ വലിയ രീതിയിൽ ചർച്ചയും ഞെട്ടലുമുണ്ടാക്കിയിരിക്കുകയാണ് ഓരോ പ്രേക്ഷകർക്കും, ഒപ്പം മോഹൻലാൽ ആരാധകർക്കും.